ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പൊന്മള ഫരീദ് മുസ്ലിയാർ സ്ഥാപിച്ച മർക്കസുൽ ഉലമ ദർസിന്റെ അറുപതാം വാർഷിക മഹാസമ്മേളനത്തിന് ചൊവ്വാഴ്ച വൈകിട്ട് നാലു മണിക്ക് പാണക്കാട് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തിയതോടെ തുടക്കമായി.
إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
വളാഞ്ചേരി മഹല്ല് മർക്കസുൽ ഉലമ ദർസ് മുദരിസ് പൊന്മള ബഷീർ ബാഖവി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് അലി ബാഖവി ഓമശ്ശേരി, അഷ്റഫ് ബാഖവി എക്കാപ്പറമ്പ്, പൊന്മള കരീം ബാഖവി മക്ക, മഹല്ല് പ്രസിഡന്റ് അസ്ലം പാലാറ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ സെഷനുകളിലായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ആത്മീയ മജ്ലിസ്, പണ്ഡിത സംഗമം, മഹല്ല് പ്രതിനിധി സംഗമം തുടങ്ങിയവയും നടക്കും. ഫരീദ് മുസ്ലിയാരുടെ ശിഷ്യന്മാരുടെ വിവിധ മഹലുകളിൽ നടന്നുവരുന്ന അറുപതോളം മർക്കസുൽ ഉലമ ദർസുകളിലെ വിദ്യാർത്ഥികളുടെ മുതാലിം സംഗമവും മുതാലിം ഗ്രാൻഡ് അസംബ്ലിയും ബുധനാഴ്ച വളാഞ്ചേരിയിൽ നടക്കും. വൈകുന്നേരം നടക്കുന്ന അദ്കാർ മസാ ആത്മീയ സംഗമം വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് നേതൃത്വം നൽകും. മഗ്‌രിബിന് ശേഷം നടക്കുന്ന സമാപന പൊതുസമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ മുഖ്യ പ്രഭാഷണം നടത്തും. എം ടി അബ്ദുള്ള മുസ്ലിയാർ, ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, ഉസ്താദ് ബഷീർ ബാഖവി പൊന്മള, സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ, മുഹമ്മദ് അലി ബാഖവി ഓമശ്ശേരി, പാണക്കാട് സയ്യിദ് ഷഹീർ അലി ശിഹാബ് തങ്ങൾ, ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, മുനീർ ഹുദവി വിളയിൽ, യൂസഫ് ബാഖവി കരീറ്റിപ്പറമ്പ്, സൈനുദ്ദീൻ ബാഖവി കൂരിയാട്, പൊന്മള കരീം ബാഖവി മക്ക, ഒ സി അബ്ദുറഹ്മാൻ ബാഖവി, സൈനുദ്ദീൻ ഫൈസി പാലോളി, അസ്ലം പാലാറ, ഷാജു റഹ്മാൻ, ജിഷാർ മോയിക്കൽ തുടങ്ങി പ്രമുഖരും പങ്കെടുക്കും.